കൊച്ചിന് ധൈര്യം ഉണ്ടല്ലോ.
ചേച്ചി, നമ്മളെ കാല് പിണച്ച് പിണച്ച് അന്ന നട ഉണ്ടല്ലോ, അതൊന്ന് കാണിച്ചു വെച്ചിട്ടില്ല. എങ്ങനെ എങ്ങനെ?
അതെ, ലെഫ്റ്റ് കാല് ഫ്രണ്ടിൽ വരുമ്പോ റൈറ്റ് കാല്, റൈറ്റ് കൈ മുന്നിൽ വരണം. അതായത് വൺ.
അങ്ങനെയാണോ? ഓക്കെ ആണോ?
ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ്.
കണ്ണിങ്ങനെ ഇതാക്കാം.
ഇങ്ങനെ.
ആ.
കണ്ണ് ചെറുതായി. കൊള്ളാമോ?
നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു മുതുക്ക് വെസ്റ്റേൺ വെയർ ഷോപ്പ്. 95% കൊറിയയിൽ നിന്നും ബാങ്കോക്കിൽ നിന്നും മാത്രം ഇമ്പോർട്ട് ചെയ്ത ഐറ്റംസ്. എല്ലാവർക്കും ഉള്ള സംശയമാണ് വെസ്റ്റേൺ വെയറിൽ സൈസ് കിട്ടുമെന്നുള്ള കാര്യം. മുതുക്കായിട്ടുള്ള എന്റെ സൈസ് വരെ ഉണ്ട്. Crop top, tank top, tube top, പിന്നെ T shirt, normal shirt, satin shirt, floral shirt, party wear shirt. Coord set തന്നെ സ്കേർട്ട് ഉള്ളതുകൊണ്ട് പാന്റ് ഉള്ളതുണ്ട്. കോഡ് സെറ്റിന്റെ തന്നെ ഒരു അപാര കളക്ഷൻ ഇവിടെ. നിങ്ങൾ യൂണിക് വെസ്റ്റേൺ വെയർ ഡ്രസ്സാണ് നോക്കണമെങ്കിൽ എന്തായാലും ഇവിടെ വരണം. ഒരാൾക്ക് സിംഗിൾ പീസ് ഡ്രസ്സ് എന്നാണ് ഇവരെ കോൺസെപ്റ്റ്. നമ്മളൊരു കല്യാണത്തിന് മുമ്പ് അവിടുത്തെ പഞ്ചായത്ത് മുഴുവൻ ഒരേ ഡ്രസ്സ് ഇട്ട് വരുന്ന സെറ്റപ്പ് ഇവിടെ ഇല്ല. ബീച്ച് വെയർ വെറൈറ്റി വരുന്ന ടോപ്സ്, പിന്നെ സ്കേർട്ട് വെറൈറ്റിയിലാണെങ്കിൽ ഫോം ഉണ്ട്, കൊറിയൻ ഉണ്ട്. പിന്നെ party wear dress, frocks, bodycon dress, gowns, midi dress. പിന്നെ എന്തൊരു വേണം നിങ്ങൾക്ക്? ജീൻസിൽ തന്നെ ഒരുപാട് വെറൈറ്റി, കീറി പറഞ്ഞതുണ്ട്, കീറി പറയാത്തതുണ്ട്. പിന്നെ കീറിയ പാന്റ് വേണ്ടാത്തവർക്ക് ഡെനിം സ്കർട്ട് ഉണ്ട്, ഒരുപാട് ഷെയ്ഡ് അതിലുണ്ട്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഒരു യൂണിക് വെസ്റ്റേൺ വെയർ ഷോപ്പാണിത്. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ള ട്രെൻഡ് കളക്ഷൻ വേറെ ഒരിടത്തും ഉണ്ടാവില്ല. കൂടാതെ ഡ്രസ്സിന് മാച്ച് ആയിട്ടുള്ള ഒരുപാട് അക്സസറീസ് ഇവിടെ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ക്വാളിറ്റി ഡ്രസ്സ് കിട്ടണമെങ്കിൽ ഇവിടെ വരാം. ഇത് രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന ഒരു ഷോപ്പാണ്, പാർവതി ചേച്ചിയുടെയും ശരണിന്റെയും. അപ്പൊ ഈ ഓണത്തിന് നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു വെസ്റ്റേൺ വെയർ ഷോപ്പാണ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. പോയി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഷോപ്പിന്റെ പേര് വന്നിട്ട് പാർഷ. തിരുവനന്തപുരം ശാസ്തമംഗലം ജംഗ്ഷനിലാണ് പാർഷ ഉള്ളത്. ആ ബദാം മരത്തിന്റെ മൂട്ടിലാണ് പാർഷ ഇരിക്കുന്നത്, ടാക്സി സ്റ്റാൻഡിന്റെ അടുത്ത്.
No, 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 no.